ഹായ്, ഇന്ന് ഞാൻ ചിക്കൻ്റെ ഒരു റെസിപ്പിയാണ് ചെയ്തിരിക്കുന്നത്. ചിക്കൻ മല്ലി പെരട്ട്, ചിക്കൻ റോസ്റ്റൊക്കെ പോലെ നല്ല ചോറ് ചൂട് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ നാടൻ സ്റ്റൈലിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് നന്നായിട്ട് നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ തേങ്ങ നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ ആ തേങ്ങയിൽ ഉപ്പ് പിടിക്കുന്നതിന് വേണ്ടി അന്നേരം തന്നെ ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ തേങ്ങാക്കൊത്തിന് നല്ല ഒരു ഉപ്പുണ്ടാവും, ഉപ്പ് രസം ഉണ്ടാവും. എന്നാലേ അതിനൊരു കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊരു ഒരു അതിൻ്റെ നിറം ഒന്ന് മാറുന്നിടം വരെ നമുക്കൊന്ന് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ നിറം ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തേക്ക് അതിൽ നമ്മൾ പെരുംജീരകം ഒരു അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ കൊറിയാണ്ടർ സീഡും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് എണ്ണയിൽ കിടന്നൊന്ന് ഫ്രൈ ആകുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരും. അപ്പോൾ നല്ലൊരു എന്താ പറയുക, ആ ചിക്കൻ്റെ ആ ഗ്രേവിക്ക് നല്ലൊരു ആ സ്പൈസി ടേസ്റ്റും സ്മെല്ലും ഒക്കെ വരും. അപ്പോൾ ഒരു കാക്കപ്പ് അളവിൽ ഇതുപോലെ വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞതും ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ അത് ഫ്രൈ ആകുമ്പോൾ ഒരു സ്മെല്ല്, അതിൻ്റെ ആ പച്ചപ്പ് മാറുമല്ലോ, ആ ഒരു ടൈമിൽ അതൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ആ സമയം അത് കഴിഞ്ഞ് അതിലേക്ക് നമ്മൾ സവോള ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ സവോളയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കാൽ കപ്പ് അളവിൽ ഇതുപോലെ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളി എത്രയും കൂടുതൽ ചേർത്ത് കൊടുക്കുക അത്രയും ടേസ്റ്റ് ആയിരിക്കും ആ ചിക്കൻ്റെ ചിക്കന് നല്ലൊരു ടേസ്റ്റ് വരും. നമ്മുടെ ചെറിയ ഉള്ളിയാണ് കൂടുതലും നല്ലത് ടേസ്റ്റ് കിട്ടാനായിട്ട്. അപ്പോൾ അത് ചേർത്ത് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. അതിലേക്ക് ഇതുപോലെ ഞാനൊരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ക്യൂബ്സായിട്ട് അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വഴന്നാൽ മാത്രം മതി. ഒത്തിരി നമ്മളങ്ങോട്ട് എന്താ പറയുക വഴറ്റി അതിൻ്റെ കളർ ചേഞ്ച് ആവുന്നേരം വരെ ഒന്നും വെയിറ്റ് ചെയ്യണ്ട. നമ്മളിത് വെള്ളം ഒഴിക്കുന്ന ചിക്കൻ ഒഴിച്ച് നല്ലതായിട്ട് വേവിക്കുമ്പോൾ ഇതെല്ലാം നന്നായിട്ട് അങ്ങ് വെന്തുടഞ്ഞ് പൊക്കോളും. അപ്പോൾ അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ഇതുപോലെ കീറി ഇട്ട് കൊടുക്കുക. പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് അതൊന്ന് സോഫ്റ്റ് ആയി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് മസാലയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ മുളക് പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ചൂടായാൽ മതി. ആ പൊടികളെല്ലാം ഒന്ന് ചൂടാകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക.
അതൊന്ന് അതിൻ്റെ ആ പച്ചപ്പ് മാറിക്കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുത്തി ഇങ്ങനെ ഇളക്കാതെ പതുക്കെ ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ ഇതാക്കിയിട്ട് മേളിലേക്ക് പ്രസ് ഒന്ന് പൊക്കി കൊടുത്താൽ മതി. അപ്പോൾ എല്ലാത്തിലും ആ മസാല, ചിക്കൻ്റെ എല്ലായിടത്തും ആ മസാല അങ്ങ് പിടിച്ചോളും. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി, ഇല്ലെങ്കിൽ ചിക്കൻ്റെ ആ വെള്ളത്തിൽ തന്നെ കിടന്ന് വെന്താലും മതി. അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇപ്പം ആ ചിക്കൻ്റെ വെള്ളം ഇറങ്ങി നമ്മൾ ആഡ് ചെയ്ത വെള്ളത്തിലും കിടന്നിട്ട് ഇത് നന്നായിട്ട് വേവണം, ചിക്കൻ നന്നായിട്ട് വേവണം. അതിന് വേണ്ടിയിട്ടാണ് അത് മൂടി വെച്ച് ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലൊന്ന് അടിവശം ഒന്ന് ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ചിക്കൻ്റെ വെള്ളം നന്നായിട്ട് പറ്റി പറ്റിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ മൂടി വെച്ച് വേവിക്കണ്ട, തുറന്ന് വെച്ചിട്ട് അത് തീ ഇച്ചിരി കുറച്ചിട്ടൊരു സിമ്മിലിട്ടിട്ട് നന്നായിട്ടത് ഫ്രൈ ആക്കുന്ന, നല്ലതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. ആ എണ്ണ തെളിഞ്ഞ് വരണം. നമ്മൾ ഒഴിച്ച എണ്ണ നല്ലതായിട്ട് തെളിഞ്ഞത് ഇതുപോലെ തെളിഞ്ഞ് വരണം. അതുവരെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. എണ്ണയൊക്കെ നന്നായിട്ട് അതിൽ നിന്ന് വിട്ട് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളർ ഒരു ചേഞ്ച് ആവും, ഇതുപോലെ ആ ഒരു റെഡ് മാറി ഒരു ഡാർക്ക് കളറാവും. അതുവരെ നമ്മളൊന്ന് അത് തീയിലിട്ട് ഇങ്ങനെ ഇളക്കി വഴറ്റി കൊടുത്തോണ്ടിരിക്കുക. കുത്തിയിട്ട് ഇങ്ങനെ ഇളക്കി കൈ ഇളക്കരുത്. അപ്പോൾ കഷ്ണമെല്ലാം അതിൽ നിന്ന് വിട്ടുപോയിട്ട് ഒരുമാതിരി ആയിപ്പോവും. പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചിക്കൻ മല്ലി പെരട്ട് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല്, നമ്മൾ ആ പെരുംജീരകവും മല്ലിക്കൊത്തും ഒക്കെ ആ എണ്ണയ്ക്കകത്ത് ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഗ്രേവിക്ക് നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഈ നല്ല ചൂട് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതിനൊരു സെർവിങ് ഒരു ബോൾ അത് പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. ഇത് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നതെന്ന് മാത്രം, കുറച്ച് സവോളയും കറിവേപ്പിലയും ഒക്കെ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യുന്ന അത്രയേ ഉള്ളൂ. എല്ലാവരും തീർച്ചയായിട്ടും നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.